നമസ്കാരം. ജനനവും മരണവും മനുഷ്യന് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. എല്ലാം ദൈവത്തിന്റെ ഇടപെടലെന്നാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നവർ പറയുന്നത്. ഇനി അതിനുമപ്പുറം സ്വയം ജീവനെടുക്കാൻ തയ്യാറാകുന്നവരുമുണ്ട്. ഇതിനിടയിൽ മരിക്കുന്നതിനെ കൂടുതൽ എളുപ്പമുള്ളതാക്കുകയാണ് സ്വിറ്റ്‌സർലൻഡ്. മരണം കുറച്ച് എളുപ്പമുള്ളതാക്കാൻ സ്വിറ്റ്സർലൻഡിൽ ആദ്യമായി ഒരു പോർട്ടബിൾ suicide machine ഉപയോഗിക്കാൻ ഒരുങ്ങുകയാണ്. മെഷീൻ പുറത്തിറക്കിയിട്ട് കുറച്ച് വർഷങ്ങളായെങ്കിലും ഇതുവരെ ആരും ഉപയോഗിച്ചിട്ടില്ല. അധികം വൈകാതെ ഈ യന്ത്രം ഉപയോഗിക്കാനാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡോക്ടർമാരുടെ മേൽനോട്ടമില്ലാതെ മരിക്കാൻ സഹായിക്കും ഇതെന്നാണ് തയ്യാറാക്കിയവരുടെ വാദം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇതാദ്യമായി കൊണ്ടുവന്നത്. വേദനയില്ലാതെ മരണമാണ് വ്യക്തികൾക്ക് ഇതിലൂടെ നിർമ്മാതാക്കൾ ഉറപ്പു നൽകുന്നത്. സാർക്കോ ക്യാപ്സ്യൂൾ എന്ന ശവപ്പെട്ടി പോലുള്ള മരണസഹായിയെ ത്രീ ഡി പ്രിന്റ് ചെയ്തെടുത്തതാണ്. മരിക്കാൻ തയ്യാറായി യന്ത്രത്തിലെത്തുന്ന ആൾക്ക് മരണം എളുപ്പമുള്ളതാക്കാൻ ഓക്സിജന്റെ അളവ് കുറയ്ക്കുകയും അതുവഴി മരണത്തിന് കാരണമാകുകയും ചെയ്യും. സൂയിസൈഡ് പോഡുകളുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മരിക്കാൻ വെറും പതിനെട്ട് സ്വിസ് ഫ്രാങ്ക്, ഏകദേശം ആയിരത്തി എഴുന്നൂറ് ഇന്ത്യൻ രൂപ ചിലവാണ് ആത്മഹത്യാ വാഹിനികളിൽ ഈടാക്കുക. സാർക്കോ ക്യാപ്സ്യൂൾ എന്നാണ് ഈ ആത്മഹത്യാ വാഹിനികൾക്ക് സ്വിറ്റ്സർലൻഡിൽ നൽകിയിരിക്കുന്ന പേര്. ഇതിനുള്ളിൽ ഓക്സിജന് പകരം നൈട്രജൻ നിറച്ചാണ് പ്രവർത്തനം. നൈട്രജൻ ശ്വസിക്കുന്നതോടെ ഇതിൽ കയറുന്നവർക്ക് ഹൈപ്പോക്സിയ, അതായത് കോശങ്ങളിൽ ഓക്സിജന്റെ അളവ് കുറയുന്ന അവസ്ഥ സംഭവിക്കുന്നു. ഇതോടെ മരണം സംഭവിക്കുന്നു. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ സൂയിസൈഡ് പോഡുകളിൽ കയറുന്ന ആളുടെ മരണം സംഭവിക്കും. എന്നാൽ ഇത്തരത്തിൽ ജീവിതം അവസാനിപ്പിക്കാൻ പണം മാത്രമല്ല, മരിക്കാൻ തയ്യാറെടുക്കുന്ന ആളുടെ മാനസിക നില കൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമേ ഇത് അനുവദിക്കൂ എന്ന് സൂയിസൈഡ് പോഡുകളുടെ നിർമ്മാതാക്കളായ the Last Resort Organisation C E O Florian Willet പറഞ്ഞു. നിലവിൽ സ്വിറ്റ്സർലൻഡിൽ നിയമാനുസൃതമായി സ്വയം മരണം സ്വീകരിക്കാൻ അനുവദനീയമാണ്. ഏകദേശം അൻപത് വയസ്സ് കഴിഞ്ഞവർക്കാണ് സൂയിസൈഡ് പോഡുകൾ അവതരിപ്പിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായ മാരക രോഗത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും സൂയിസൈഡ് പോഡുകൾ ഉപയോഗിക്കുന്നതിന് അനുമതി ലഭിച്ചേക്കാം എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഒരാൾക്ക് മാത്രം കയറി കിടക്കാവുന്ന തരത്തിലാണ് ഈ ക്യാപ്സ്യൂളുകൾ ഒരുക്കിയിരിക്കുന്നത്.